ആ, ഓക്കെ.
ആ, ഇല്ല, ഇരിക്കാം.
ഇല്ല, ഇരിക്കുക. ഇരുന്നേ.
സെലിബ്രിറ്റീസ് വേറെ ആരൊക്കെയാണ് ഉണ്ടാവുക?
ആവുന്നേ ഉള്ളൂ അതിൻ്റെ ഡീറ്റെയിൽസ്.
ലക്ഷ്മി ഗോപാലസ്വാമി ഓൾറെഡി ഉണ്ടെന്നോ അല്ലേ? ലക്ഷ്മി ഗോപാലസ്വാമി ഓൾറെഡി വന്നിട്ടുണ്ടായിരുന്നു അന്ന്.
ആ, കോസ്റ്റ്യൂം ലോഞ്ചിനുണ്ട്.
ആ ആ പാരീസ് ലക്ഷ്മി ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
അവരൊക്കെ ഇതിലുണ്ടോ, പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്?
അതിൻ്റെ ഡീറ്റെയിൽസ് വരണേ ഉള്ളൂ.
Okay, thank you.
Thank you.
ആയിട്ടൊരു ആക്ട്രസ് തന്നെയാണ്. ഏഹ് ചെയ്യുന്ന സിനിമകൾ കുറച്ച് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അത് എന്നെങ്കിലും എന്നും ഇപ്പോൾ ടി വി കാണുമ്പോഴും ഓർക്കുന്ന കഥാപാത്രങ്ങളാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. ഒരു ബ്രേക്ക് എടുത്ത് തിരിച്ച് വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നടന്ന, ഒരു ബ്രേക്ക് എടുത്ത് പോയായിരുന്നു, തിരിച്ചു വരാനായിട്ടുള്ള ശ്രമം പിന്നീട് നടത്തിയിരുന്നോ?
ശ്രമം ആ, എന്ന് പറയുന്നത് കുറച്ച് ഇൻവിറ്റേഷൻസ് പോലെ, അതായത് സ്ക്രിപ്റ്റ്സ് വന്നിരുന്നു. പക്ഷേ ആക്റ്റീവായിട്ട് അത് പെർസ്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ നമ്മുടെ അവിടുത്തെ റെസ്പോൺസിബിലിറ്റീസ്, പ്രയോറിറ്റീസ്, ഡ്യൂട്ടീസ്, അങ്ങനെ ഡേറ്റ്സ് മാച്ച് ആവാണ്ട് വരിക, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല.
ആഗ്രഹമുണ്ടോ തിരിച്ച് മലയാള സിനിമയിലേക്ക്?
ആഗ്രഹ ആഗ്രഹത്തിൻ്റെ അല്ല, അതൊരു കമ്മിറ്റ്മെൻ്റ് ആണ്. ആ ഒരു കമ്മിറ്റ്മെൻറ്റ് എപ്പോഴും സ്നേഹവും ആ, താല്പര്യവും ഒക്കെ ഉണ്ട്. പക്ഷെ ആ ഒരു കമ്മിറ്റ്മെൻറ്റ് നമുക്ക് അന്നേ സ് ആ സമയത്ത് നമുക്ക് നൽകാൻ കഴിയണമല്ലോ. അപ്പം അതിനുള്ള ആ, നേരത്തെ അതിന് സാധിച്ചില്ല, അതുകൊണ്ടാണ്, അത്രയേ ഉള്ളൂ.
പപ്പയായാലും ശരി, ആഹ് ആകാശഗംഗയിലെ മായ ആയാലും ശരി, അപ്പം ആ ചെയ്യുന്ന കഥാപാത്രങ്ങളായിട്ട് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ, ആളുകളുടെ മനസ്സിൽ നിലനിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഇപ്പം ആഹ് ഉസ്താദിലെ പപ്പയുടെ കഥാപാത്രമായാലും ഇങ്ങനെ ഒരു ഏട്ടനനിയത്തി ആ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്കത് അത്രയും ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോൾ ആ സമയത്തൊക്കെ വലിയൊരു ഇതായിരുന്നു. ഇപ്പോൾ ഒരു ഫേസ്ബുക്കിൽ ഒരു സ്റ്റാറ്റസ് കണ്ടാലോ ആഹ് അല്ലെങ്കിൽ വാട്സാപ്പിൽ സ്റ്റാറ്റസ് കാണുമ്പോൾ നമുക്ക് കാണാറുണ്ടല്ലോ.
സൗണ്ട്.
എത്രത്തോളം ഫേവറേറ്റ് ആണ്? ഇപ്പോഴും ആ മൊമെന്റുകൾ ഓർക്കാറുണ്ടോ ലാൽ സാറുമായിട്ട്?
തീർച്ചയായിട്ടും അത് ആ, ഇപ്പോഴും നമുക്ക് മെസ്സേജസും ഗ്രീറ്റിങ്സും ഒക്കെ വരാറുണ്ട്. പിന്നെ അതൊക്കെ നിങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് അതൊക്കെ ഓർത്തുകൊണ്ടേ ഇരിക്കാൻ പറ്റണത്. നിങ്ങളൊക്കെയാണല്ലോ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്ത് മെമ്മറീസും റീൽസും ഒക്കെ ആയിട്ട് പിന്നെയും പിന്നെയും നമ്മളെ ഇങ്ങനെ ആ, മനസ്സിൽ സന്തോഷം നൽകിക്കൊണ്ടിരിക്കുന്നത്. സോ സന്തോഷം തന്നെയാണ് ഇപ്പോഴത്തെ ജനറേഷനും അതൊക്കെ ഓർക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷം തന്നെയാണ്.
ഇ- ഇപ്പോഴത്തെ സിനിമകളൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പം ഏഹ് അതേപോലത്തെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇച്ചിരിയുടെ ഓർത്തിരിക്കാൻ പറ്റുന്ന സിനിമകൾ അങ്ങനെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോഴത്തെ ഒരു ഏഹ്, സി- ഏഹ് റിയ- കുറച്ചുകൂടെ റിയലിസ്റ്റിക് ആയിട്ട് സിനിമകൾ വരുമ്പോൾ, അല്ലെങ്കിൽ കുറച്ചുകൂടെ വയലൻസ് ഉള്ള സിനിമകൾ വരുമ്പം അങ്ങനത്തെ ഫാമിലി ഓറിയന്റഡ് സബ്ജക്റ്റുകൾ മിസ് ചെയ്യുന്നുണ്ടെന്ന് കരുതുന്നുണ്ടോ മലയാള സിനിമ?
ഇല്ല, നമ്മളുടെ ഉം, സ് എല്ലാ ജോണറിലുള്ള സിനിമകളും പുറത്ത് വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ആക്റ്റീവായിട്ട് സിനിമ കാണുന്ന ആളാണ്. അപ്പം എനിക്കങ്ങനെ ഒരു ജോണറിലും നമ്മൾ പിന്നോക്കം പോയി എന്ന് തോന്നിയിട്ടില്ല ഇതുവരെ.
മാഡം, ഇതിൻ്റെ കീർത്തനം എന്നല്ലേ ശരി, പാട്ടെന്നല്ല പറയുന്നത്, കീർത്തനമല്ലേ പാടുന്നത്? ഇതിൽ ഭരതനാട്യത്തിൽ യൂസ് ചെയ്യുന്ന പാട്ടില്ലേ, അതൊക്കെ എന്ത് ഇതിൽ?
ചിലപ്പോൾ അത് ആ റിസൾട്ട് കിട്ടിയെന്ന് വരത്തില്ല. അതേപോലെ ഒരുപാട് എക്സ്പെക്ട് ചെയ്ത ഒരു സിനിമയായിരുന്നു ആകാശഗംഗ ടു. കണ്ടായിരുന്നോ? ആകാശഗംഗ വണ്ണ് കണ്ടിട്ട് ആ ഒരു ഇത് ഒരു ഇത് ഒരുപാട് നെഗറ്റീവ് ആയി പോയി ആകാശഗംഗ ടു ഇറങ്ങിയപ്പോൾ. ഉണ്ടാക്കി വെച്ച ആ ഒരു ഇമേജ് അല്ലെങ്കിൽ ആ ഒരു തട്ട് ഇറങ്ങിയ പോലെ ഫീൽ ചെയ്തായിരുന്നു ആ സമയത്ത്? അങ്ങനെ കണ്ട് ഫീൽ ചെയ്തായിരുന്നു?
അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തില്ല. ചിലവർക്ക് പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസസ് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ഉം, അങ്ങനെ വലിയ രീതിയിൽ ഞാൻ ജഡ്ജ് ചെയ്യാറൊന്നുമില്ല. പ്രത്യേകിച്ച് നമ്മളും കൂടെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാകുമ്പോൾ അങ്ങനെ നമ്മൾ ഒരു അതെന്താന്ന് വെച്ചാൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരു രണ്ടാം ഭാഗം വരുമ്പോൾ പലരുടെയും മനസ്സിൽ പല രീതിയിലുള്ള ഇതായിരിക്കുമല്ലോ. അപ്പം അതിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണെന്ന് തോന്നുന്നു. എല്ലാത്തിനും നമുക്ക് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടല്ലോ. സോ അത് ഓരോരുത്തരുടെ ഒപ്പീനിയനാണ്, I think.
എന്തായാലും.